ഞാനിപ്പോൾ ഉള്ളത് ഭാസ്കരേട്ടന്റെ മിൽക്ക് സർബത്ത് എന്ന കടന്റെ അടുത്താട്ടുള്ളത്. കോഴിക്കോടിലെ പ്രശസ്തമായ മിൽക്ക് സർബത്ത് കിട്ടുന്ന സ്ഥലമാണ്. അപ്പം ഇത് സ്ഥിതി ചെയ്യണമെന്ന് പറഞ്ഞാൽ ബാക്കിൽ കാണുന്നത് എന്ന് പറഞ്ഞാൽ CH over ബ്രിഡ്ജാണ്. അതായത് കോഴിക്കോട് മാനാഞ്ചിറ ഭാഗത്തു നിന്നൊക്കെ വരുമ്പം ഉള്ള ഫ്ലൈ ഓവറാണ്, ബീച്ചിലേക്കുള്ള ഫ്ലൈ ഓവർ. ഈ ഫ്ലൈ ഓവർ ഇറങ്ങിയിട്ട് ഒരു 50 മീറ്റർ മുന്നോട്ട് വന്നാൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കടയാണ് ഈ ഭാസ്കരേട്ടന്റെ മിൽക്ക് സർബത്ത് കേട്ടോ. അതാണ് ഫ്ലൈ ഓവർ. ഫ്ലൈ ഓവർ ഇതാ അങ്ങനെ ഇറങ്ങി നേരെ ബീച്ചിലേക്കുള്ള റോഡിൽ ഇതാ ഈ ആളുകൾ തിരക്കിൽ നിൽക്കണ്ടില്ലേ. ഇതാണ് ഭാസ്കരേട്ടന്റെ മിൽക്ക് സർബത്തിന്റെ. അപ്പോൾ ഏതായാലും ഇവിടെ കയറിയിട്ട് ഒരു മിൽക്ക് സർബത്ത് അടിച്ചാളാം. ഏതായാലും ഒരു മിൽക്ക് സർബത്ത്. ചെറിയൊരു വ്ളോഗ്.
എനിക്ക് വേഗം മരിച്ച് പുനർജനിച്ച് നിങ്ങളുടെ താഴമൺ കുടുംബത്തിൽ ജനിക്കണം.
അപ്പൊ ഇതാണ് സാധനം, അടിപൊളി കേട്ടോ. ഞാൻ കുറച്ച് കുടിച്ച്, സ്ഥിരമായിട്ട് ഞാൻ കുടിക്കണ തന്നെയാണ്. അപ്പോൾ അതാ ഞാൻ അവിടുന്ന് മിൽക്ക് സർബത്ത് കുടിച്ചിറങ്ങിയത്. ആളുകൾ നല്ല ക്യൂവിലുണ്ട്, നല്ല തിരക്കാട്ടോ ഉണ്ടാവുക. ഇപ്പം കുറച്ച് തിരക്ക് കുറഞ്ഞതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കിട്ടി. നേരെ പോണത് ബീച്ചിലേക്ക് തന്നെയാണ്. അപ്പം വന്നിട്ട് എല്ലാവർക്കും ഒന്ന് പരീക്ഷിക്കാം. ഇതിന് തൊട്ടടുത്തതാ വേറെയും ഒരു സംഭവമുണ്ട് അവിടെ. പിന്നെ പല തരത്തിലുള്ള മിൽക്ക് സർബത്തും കാര്യങ്ങളും കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ. ഓക്കെ.